ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ ബുള്ളറ്റിന് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ടാങ്കിൽ തുരുമ്പ് പിടിച്ചിട്ട് നമ്മളുടെ വണ്ടിക്ക് മിസ്സിങ് വരിക. മിസ്സിങ് എന്ന് പറഞ്ഞാൽ ഇതേ ഇപ്പോൾ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചത്, പെട്രോൾ ഓൺ ആക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ വണ്ടി സ്റ്റാർട്ടിങ്ങിന് കുഴപ്പമുണ്ടാവില്ല, പക്ഷേ നമ്മളെ വണ്ടി റൈസ് ചെയ്യുമ്പോൾ കണ്ട മിസ്സിങ്, വണ്ടി ഓഫായി കണ്ട. അതുപോലെ ആണ് ഇതേപോലെ നമ്മളെ വണ്ടി ഓഫാവും. അത് നമ്മളെ വണ്ടിയുടെ ഉള്ളിൽ ടാങ്കിൽ തുരുമ്പ് പിടിച്ചിട്ടുണ്ടാവും. തുരുമ്പൊക്കെ പിടിച്ച് നമ്മളുടെ ഈ കാണുന്ന ഫിൽറ്ററിലേക്ക് വന്ന് ഈ ഫിൽറ്ററിൽ വന്ന് ഈ കരടൊക്കെ അടയും. അത് കഴിഞ്ഞ് നമ്മളെ കാർബേറ്ററിലും അതേപോലെ ഈ കരട് വന്ന് അടയുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ പറഞ്ഞ മിസ്സിംഗ് ഒക്കെ ഉണ്ടാകുന്നത്. നമുക്കതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. നമുക്കത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. പെട്രോൾ ആദ്യം ഓഫ് ചെയ്യുക. പെട്രോൾ ഓഫ് ചെയ്തിട്ട് നമ്മളുടെ ഈ ഫിൽറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ പോണ്ടമ്മ. ഈ ഫിൽറ്ററിൻ്റെ ഉള്ളിലത്തെ കരട് നമുക്കിപ്പോൾ കാണാൻ പറ്റും. ഉള്ളു കാണില്ലല്ലേ. അതുപോലെ നമുക്ക് ഇത് ഫിൽറ്ററാണ്. ഈ ഫിൽറ്റർ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഊരണം കേട്ടോ. അതിനുള്ളിൽ ചെളിയണ്ട. ഈ നമ്മളെ ടാങ്കിൻ്റെ ഉള്ളിലത്തെ തുരുമ്പണീൻ്റെ ഉള്ളിൽ ഈ കാണുന്ന ഫിൽറ്ററിൽ ഉള്ളിൽ കാണുന്നത്. ഇനി നമുക്ക് നമ്മളുടെ ടാങ്കിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ചുള്ളത് ഒരു പോരാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് ഓൺ ചെയ്യണം. അപ്പം നിലവിൽ കുഴപ്പമൊന്നുമില്ല. നിലവിൽ നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിൽ വലിയ കച്ചറൊന്നുമില്ല. പക്ഷെ കുറച്ച് ദിവസം ഓടാണ്ടിരുന്നാലത്തെ കംപ്ലൈൻറ്റുകളാണ് ഈ കാണുന്നത്. കാണാൻ അത്രയും തുരുമ്പ് നമ്മളെ ടാങ്കിലുണ്ട് കണ്ട. ഇതിവിടെ ഉണ്ട് ഒരു ഫിൽറ്റർ, അത് നമുക്കിങ്ങനെ ഊരണം. ഓക്കെ, ഇങ്ങനെ ഇരുന്ന ഫിൽറ്ററാണ് നമ്മൾ നേരത്തെ കണ്ട ചെളി കണ്ട ചെളിയൊക്കെ പോയിട്ട് ഇങ്ങനെ ക്ലിയർ ആയി കണ്ട. നമുക്ക് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. ഇതൊന്ന് ആണ് ക്ലിയർ അടാ. ഇത്രയും ചെളിയാണ് നമ്മളുടെ വണ്ടിയുടെ വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ആ, മിസ്സിങ്ങൊക്കെ പോയി.
നമ്മുടെ ടാങ്കിൻ്റെ മുകൾ ഭാഗത്തൊരു റൗണ്ട് വരും. ഈ സാധനം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വാഹനം കഴുകണ സമയത്തോ മഴ പെയ്യുന്ന സമയത്തോ നമ്മൾ വെള്ളം ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇറങ്ങി നമ്മളെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് പോകാൻ ഒരു 90% സാധ്യതയുണ്ട്. ഇത് കണ്ട, അതിലെ കൂടി വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് കണ്ട. ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ സാധനം മാറ്റിക്കളയണം, പുതിയതാക്കണം. കാരണം നമ്മൾ ഇനിയും ഇതേപോലെ നമ്മളുടെ വാഹനത്തിൽ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പുതിയത് മാറ്റി തന്നെ വേണം.
ആ ആ ആ.